വയനാട് മൂലക്കാവ് സർക്കാർ സ്കൂളിൽ റാഗിങ്ങിന്റെ പേരിൽ വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനം. പത്താം ക്ലാസ് വിദ്യാർത്ഥി ശബരിനാഥിനാണ് സഹപാഠികളിൽ നിന്നും ക്രൂരമർദ്ദനം ഏൽക്കേണ്ടി വന്നത്. കത്രിക കൊണ്ട് മുഖത്തും നെഞ്ചിനും കുത്തി. ചെവിക്കും മൂക്കിനും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. അഞ്ചോളം പേരോളം അടങ്ങുന്ന സംഘമാണ് ക്ലാസ്സിൽ നിന്നും പരിചയപ്പെടാനെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചത്. ഇന്നലെ ഉച്ചയ്ക്കായിരുന്നു സംഭവം. ശബരിനാഥൻ ഒമ്പതാം ക്ലാസ് വരെ മറ്റൊരു സ്കൂളിലാണ് പഠിച്ചത്. പത്താം ക്ലാസ്സിൽ പഠിക്കാൻ പുതിയ സ്കൂളിൽ ചേരുകയായിരുന്നു. ശബരിനാഥ് ഇപ്പോൾ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.